ഇന്ന് എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ട് 56 ദിവസം കഴിഞ്ഞു കേട്ടോ. ഇന്ന് 57-ാമത്തെ ദിവസമാണ്. അപ്പോൾ 57 ദിവസം കഴിഞ്ഞാൽ അമ്പലത്തിൽ കയറാം. അങ്ങനെ അമ്പലത്തിൽ പോകാനായിട്ട് പോവാണ് കേട്ടോ. ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഞാൻ ഏകദേശം ഒരു വർഷമായി കാണണം അമ്പലത്തിൽ കയറിയിട്ട്. അപ്പം ആ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട് കേട്ടോ എനിക്ക്. ഞങ്ങളിപ്പോൾ പോകുന്നത് പടിഞ്ഞാറേ കല്ലട തലയണക്കാവ് ക്ഷേത്രത്തിലോട്ടാണ് കേട്ടോ. അങ്ങനെ അവിടെ എത്തിയപ്പോഴത്തേന് അമ്മ അതേ പെട്ടെന്ന് തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പുള്ളിക്കാരി അതേപോലെ തന്നെ അവിടെ സ്റ്റക്കായി നിൽപ്പുണ്ടായിരുന്നു. കാരണം പുറത്ത് കുറേ പട്ടികൾ നിൽപ്പുണ്ടായിരുന്നു. ആൾക്ക് നല്ല പേടിയാണ് കേട്ടോ ഈ പട്ടികളെന്ന് പറയാൻ. അതുകൊണ്ട് പേടിച്ചിട്ടാണ് കേട്ടോ ആളവിടെ നിൽക്കുന്നത്. അങ്ങനെ ഞാൻ ഋതുവിന് പപ്പയുടെ കയ്യിൽ കൊടുത്തു. ആദ്യം ഞാനും അമ്മയും കൂടെ പോയി തൊഴുതിട്ട് വന്ന ശേഷം പപ്പയ്ക്ക് പോകല്ലോ എന്ന് വിചാരിച്ചു. കാരണം ഋതുവിനെ ഇതേവരെ അമ്പലത്തിൽ കയറ്റി തുടങ്ങിയില്ല കേട്ടോ. കുഞ്ഞിന് 6 മാസമൊന്നും ആയിട്ടില്ല. 6 മാസമായി ചോറ് കൊടുത്ത് കഴിഞ്ഞിട്ട് അമ്പലത്തിൽ കയറ്റാൻ പാടുള്ളൂ കേട്ടോ. അങ്ങനെ പട്ടികളൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേനും ഞാനും അമ്മയും കൂടെ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അങ്ങനെ അമ്പലത്തിലകത്ത് കയറിയപ്പോഴത്തേനും അമ്പലത്തിൽ പൂജ നടക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ഫസ്റ്റ് കയറിയപ്പോൾ തന്നെ കണ്ണുടക്കിയത് ഈ ആനയിലോട്ടാണ് കേട്ടോ. ഒറിജിനലൊന്നുമല്ല, ഇപ്പോൾ മണ്ഡലകാലമല്ലേ, അപ്പോൾ അതിന് വേണ്ടി ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ ആനയൊക്കെ. കൊള്ളാം, നല്ല രസമുണ്ടല്ലേ. അപ്പോൾ പൂജ നടക്കുന്നതുകൊണ്ട് നമുക്ക് അമ്പലത്തിൽ കയറാൻ പറ്റത്തില്ല. പൂജയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇനി കയറി തൊഴാൻ പറ്റത്തുള്ളൂ കേട്ടോ. ആ സമയം കൊണ്ട് ദേ ഈ അമ്മച്ചിയുടെ കയ്യിൽ നിന്ന് 2 മാല വാങ്ങിയിട്ടുണ്ടായിരുന്നു ഞാൻ. കൂവളത്തും മാലയും പിന്നെ പാലപ്പൂ വെച്ചിട്ടുള്ള മാലയും. ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ശിവനും പാർവതിയും ഒരേ പീഠത്തിലാണ് കേട്ടോ ഇരിക്കുന്നത്. അങ്ങനെ 2 പേർക്കുള്ള മാലയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ ഈ സമയം കൊണ്ട് പോയി റെസിപ്റ്റൊക്കെ എഴുതിയിട്ട് വന്നു. അമ്പലത്തിൽ വന്നാൽ അർച്ചനയൊക്കെ നടത്തണമല്ലോ. അങ്ങനെ അർച്ചനയ്ക്കുള്ള റെസിപ്റ്റ് എഴുതിയിട്ട് വന്ന വരവാണ് കേട്ടോ അത്. അങ്ങനെ അമ്പലമൊക്കെ തുറന്ന് അമ്പലത്തിലൊക്കെ തൊഴുത് ഇറങ്ങിയപ്പോഴാണ് ദേ ഇത് കാണുന്നത് കേട്ടോ. ഇതും ഇവിടുത്തെ ഒരു വഴിപാടാണേ. കുഞ്ഞുങ്ങളുണ്ടാകാത്തവർക്ക് കുഞ്ഞുങ്ങളുണ്ടാവാൻ വേണ്ടിയുള്ള വഴിപാട്. അങ്ങനെ അമ്മ തൊഴുതിട്ട് നേരത്തെ പോയി പപ്പയെ പറഞ്ഞു വിടണമല്ലോ, അല്ലെങ്കിൽ അമ്പലം അടയ്ക്കും. അങ്ങനെ ഞാൻ പിന്നെ അർച്ചനയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോഴത്തേനും പപ്പ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ എന്തേ അവിടെ പ്രദേശമൊക്കെ ഇങ്ങനെ നോക്കി നിന്നു. നല്ല രസമുണ്ടല്ലേ അവിടെ എല്ലാം കാണാൻ. ഞാനതിൻ്റെ ഭംഗിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് നിന്നു കുറേ നേരം. പിന്നെ പപ്പ വന്നിട്ടാണ് കേട്ടോ ഞാൻ അകത്തേക്ക് കയറിയത്. അപ്പോഴത്തേനും ഋതൂട്ട ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ കൂടി ഒരു റെയിൽവേ ക്രോസ് പോകുന്നുണ്ട്. പക്ഷേ ആ ക്രോസ് ഇപ്പോൾ ഇല്ല കേട്ടോ. ഇത് പഴയ റോഡുണ്ടായിരുന്നപ്പോൾ ഉള്ള ഇതാണ്. ഇപ്പോൾ ആ റെയിൽവേ ക്രോസൊക്കെ അടച്ചു കേട്ടോ. അങ്ങനെ പപ്പ തൊഴുതിട്ടൊക്കെ വന്നു. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോഴത്തേനും നല്ല വിശപ്പായിട്ടുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് രാവിലെ ഒന്നും കഴിക്കാതെയാണ് കേട്ടോ ഇറങ്ങിയത്. അപ്പോഴത്തേന് നല്ല വിശപ്പായിട്ടുണ്ടായിരുന്നു. അപ്പഴത്ത് പറഞ്ഞു ഏതെങ്കിലും ഹോട്ടലിൽ നിർത്തണേ, ഫുഡ് കഴിക്കണമെന്ന്. ഈ അമ്പലത്തിൻ്റെ അടുത്തൂടെയാണ് കേട്ടോ ഈ കല്ലടയാറൊക്കെ പോകുന്നത്. നമുക്ക് പോകുന്ന വഴിക്ക് അത് കാണാൻ പറ്റും. ദേ ഈ കാണുന്നതാണ് കല്ലടയാറ്.
അഷ്ടമുടിക്കായലും കല്ലടയാറും കൂടി ചേർന്നതാണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. നല്ല വിശപ്പായിട്ടുണ്ടായിരുന്നു. ഈ അമ്പലം എന്ന് വെച്ചാൽ കുറച്ചൊന്ന് ഒതുങ്ങിയാണ് കേട്ടോ, നഗരത്തിൽ നിന്ന് കുറച്ചൊന്ന് ഒതുങ്ങിയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് അതിൻ്റേതായ ആ ഒരു ശാന്തതയുണ്ട് കേട്ടോ അവിടെ. അങ്ങനെ പിന്നെ ഞങ്ങൾ വീട്ടിലെത്തി. ഇതിൻ്റെ ഇടയ്ക്ക് ഹോട്ടലിൽ കയറിയായിരുന്നു കേട്ടോ, ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഫുഡൊക്കെ കഴിച്ചു. പിന്നെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴത്തേനും ഋതു ഉണർന്നിട്ടുണ്ടായിരുന്നു. ആൾ നല്ല കരച്ചിൽ, അങ്ങനെ വിശന്നിട്ടാന്ന് തോന്നുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗായ്സ്, ബായ്.